Hello my dear friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ? അപ്പോൾ എനിക്ക് പനിയും തണുപ്പൊക്കെ പിടിച്ച് ആകെ സൈഡായിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറേ മുന്നേ ഇടേണ്ട വീഡിയോ ആയിരുന്നു ഇത്, കുറച്ച് ദിവസം മുന്നേ ഇടേണ്ട ആയിരുന്നു. പക്ഷേ നമുക്ക് കുറച്ച് എന്താ പറയുക വയ്യായ്കയൊക്കെ വന്നതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായി. അപ്പോൾ എനിക്ക് ഒട്ടും വയ്യ, എന്നിട്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊന്നൂന് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു പന്ത്രണ്ടാം തീയതി. അപ്പോൾ ഇത് പതിനൊന്നാം തീയതി എടുക്കുന്ന വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കേരള സെറ്റാണ് അവരുടെ ഒരു ഇത് വരുന്നത്, ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ട വളയും മാലയും അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഫാൻസിയിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അവളുടെ ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പം ഒരു ഓഫ് വൈറ്റും അതുപോലെ ഗോൾഡനും മിക്സ് ആയിട്ടുള്ള ഒരു പിന്നെ പട്ടുപാവാടയും ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള ആ ഒരു എന്താ പറയുക ആ കളർ കോമ്പിനേഷനിൽ വരുന്ന വളയും മാലയൊക്കെയാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറിയത് ഈ ഒരു ഫാൻസിയിലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ആ ചേച്ചി അവിടെയുള്ള എല്ലാ ഐറ്റംസും കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു മാച്ചായത് ഈ ഒരു വളയാണ് തോന്നിയിട്ടുണ്ടായത്. അത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മാത്രം എടുക്കാൻ എടുത്തിട്ട് പിന്നെയും നമുക്ക് വേറെ കടയിൽ കയറണമല്ലോ. അതുകൊണ്ട് തൽക്കാലം ഞാനത് എടുത്തില്ല. എന്താ പറയുക കുറച്ച് കുറച്ചായിട്ട് പല കടയിൽ നിന്നും വാങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ചെരുപ്പൊക്കെ ഒന്ന് നോക്കിയായിരുന്നു, നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വേറൊരു ഷോപ്പിൽ പോയിട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ മാലയൊക്കെ ഏകദേശം കറക്റ്റായിട്ട് എനിക്ക് കിട്ടി. പക്ഷേ വള മാച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വള മാച്ചുള്ള വള നോക്കിയപ്പോൾ അവളുടെ സൈസിൽ കിട്ടുന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ നോക്കി. പിന്നെ ആ കടയിലെ കാര്യം പറയാനാണെങ്കിലും അവിടെ അത്യാവശ്യം നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയ ഫാൻസി ആയിരുന്നു, അത്യാവശ്യം നല്ല ബ്രാൻഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാ ഈ കാണുന്ന നെയിൽ പോളിഷ് ആണെങ്കിലും ലിപ്സ്റ്റിക്കും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല നല്ല ബ്രാൻഡും നല്ല അടിപൊളി ഐറ്റംസൊക്കെ ആയിരുന്നു. അത്യാവശ്യം റേറ്റൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഫാൻസി മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഡ്രസ്സും കാര്യങ്ങളും ഫുഡ് വെയർ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇഷ്ടമായിരുന്നു ആ കടയിലെ മാലയൊക്കെ ഇഷ്ടമായി. അപ്പം ഞാൻ ഒന്ന് രണ്ട് മാല സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വള അവിടെ നിന്ന് കിട്ടിയില്ല. വള വാങ്ങണമെങ്കിൽ നമുക്ക് വേറെ കടയിലേക്ക് പോകണം. അപ്പോൾ ഇത് ഞാൻ സെലക്ട് ചെയ്ത രണ്ട് മാലയാണ്, ഒന്നിതും പിന്നെ ഒന്നതും. ഈ മാല എന്ന് പറയുമ്പോൾ ഇതിന് കാതിൽ അതുപോലെ നെറ്റിച്ചുട്ടി എല്ലാം ഉണ്ട്. ഈ ഈ മാലയാകുമ്പം അതിന് ഈ കാതിലും അതുപോലെ തന്നെ മാലയും മാത്രമേ ഉള്ളൂ. അത് രണ്ടും ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. അവിടെ നിന്ന് മാല വാങ്ങി, പിന്നെ വേറെ ഷോപ്പിൽ നിന്ന് വളയും വാങ്ങി. അങ്ങനെ എല്ലാം കൂടെ സെറ്റാക്കി നമ്മളത് ആ പൊന്നൂനെ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഓണക്കുട്ടിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തലയിൽ വെക്കാൻ ഹെയർ ബോയും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുല്ലപ്പൂ വെച്ചപ്പോൾ തന്നെ ഭയങ്കര ആർഭാടായിട്ട് തോന്നിയോണ്ട് തന്നെ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വളയും മാലയും വാങ്ങി ഇതുപോലെ ഫ്രഷ് മുല്ലപ്പൂവും വെച്ച് ഇങ്ങനെ പട്ടുപാവാടയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് സ്കൂളിൽ പിന്നെ ഓണം സെലിബ്രേഷന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് വൈകുന്നേരം വരുമ്പം ഏത് കോലത്തിലാണ് വരിക എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ പൊന്നൂനെ വിട്ടു. ഇതാ അവളുടെ വാന് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും സ്കൂൾ വാന് വന്നിട്ടുണ്ട്. ഈ വാൻ ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇതാ തിരിച്ചിതാ ഇതുപോലെ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ മുമ്പിലേക്ക് ഇറക്കി തരുക ചെയ്യാം. അപ്പോൾ ഇതാ പൊന്നുതാ ഇറങ്ങിയിട്ടുണ്ട്. തലയിൽ വെച്ച മുല്ലപ്പൂവെല്ലാം നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി അടുത്തെത്തിയിട്ട് നോക്കാം എങ്ങനെയുണ്ട് കോലെന്ന്. ഇതാ ഇതുപോലെ ഉണ്ട് ഇപ്പം വരുമ്പോഴുള്ള കോലം. ഞാൻ മുമ്പ് മുടി കെട്ടി വിട്ടതും വന്ന മുല്ലപ്പൂവൊക്കെ കണ്ടോ ആകെ അലങ്കോലായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേഗം പൊന്നൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. ഇന്ന് ഇപ്പം അച്ചാച്ചൻ്റെ വകയാണ്, തൊട്ടടുത്ത് നിൽക്കുന്ന എൻ്റെ അച്ഛനാണ്. അപ്പം അച്ഛൻ്റെ വകയാണ് നമ്മളിന്ന് ഉടുപ്പെടുക്കുന്നത് അവൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സെക്യൂറ മാളിൽ ട്രെൻഡ്സിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ട്രെൻഡ്സിൽ വന്ന് നോക്കുമ്പം കിഡ്സിൻ്റെ ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു. നല്ല അടിപൊളി വെറൈറ്റി ഉടുപ്പുകളും നല്ല അടിപൊളി എന്താ പറയുക ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൊന്നൂന് വേണ്ടി കുറേ ഡ്രസ്സ് അങ്ങനെ നോക്കി നോക്കി വയ്യ ലാസ്റ്റ് ഒരെണ്ണം എടുത്തു. കുറേ ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് ഒന്ന് എടുത്തു. പിന്നെ അവിടുന്ന് അച്ഛൻ നേരെ വീട്ടിലേക്ക് പോയി. അച്ഛന് പെട്ടെന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ടൗണിൽ വരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് അവിടുന്ന് ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു നാടൻ ഫുഡ്, നാടൻ മീൽസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ എന്താ പറയുക ഒരു നാടൻ ഹോട്ടലിൽ കയറിയിട്ട് ഇതാ എല്ലാ ഐറ്റംസോടെയുള്ള നാടൻ വിഭവത്തോടെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം പിന്നെയും നമ്മൾ സെക്യൂറ മാളിലേക്ക് പോയിട്ടോ. അത് നമുക്ക് വേറെ പൊന്നൂനല്ല, നമുക്ക് രണ്ടാൾക്കും വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മുന്നേ എടുത്തതായിരുന്നു, രണ്ട് ദിവസം മുന്നേ എടുത്തതായിരുന്നു. അതൊന്ന് ചേഞ്ച് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മാളിൽ വന്നതാണ്. അപ്പോൾ മാളിൽ വന്ന് നോക്കുമ്പോഴത്തേക്കത് അവിടെ നല്ല അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവിടുന്ന് എന്താ പറയുക ഈ കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. പിന്നെ പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, കാരണം പാട്ട് വെച്ച് കഴിഞ്ഞാൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു കണ്ണൻ്റെ ഒരു പാട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ കുറേ പരിപാടികളും വലിയ ആൾക്കാർക്കായിക്കോട്ടെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് അങ്ങനെ പരിപാടിയിൽ പങ്കെടുത്ത ഗിഫ്റ്റ് അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറേ സമയം അവിടെ നിന്നില്ല. പിന്നെ നേരെ ട്രെൻഡ്സിലേക്ക് പോയി എടുത്ത ഡ്രസ്സ് എൻ്റെ ഒരു ടോപ്പും ഏട്ടൻ്റെ ഒരു ബനിയനും ആയിരുന്നു, അപ്പോൾ ടീഷർട്ടും ആയിരുന്നു. അപ്പോൾ അത് രണ്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ എടുത്തു. എന്നിട്ട് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത പർച്ചേസിങ്ങും കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ കുറേ ഓണത്തിൻ്റെ ഒക്കെ ആയിട്ട് കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.